സഞ്ചാരികളുടെ കണ്ണിനും മനസ്സിനും കുളിർമയേകി കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിലെ ചീയപ്പാറ വാളറ വെള്ളച്ചാട്ടങ്ങൾ. പാറക്കെട്ടുകളുടെ നെറുകയിൽ നിന്നും വെള്ളിച്ചില്ലം ചിതറി താഴേക്ക് പതിക്കുന്ന ജലപാതങ്ങൾ ഇടവിട്ട് മഴ ലഭിച്ചതോടെ ജലസമൃദ്ധമായി. ഹൈറേഞ്ചിന്റെ മഞ്ഞും തണുപ്പും നുകരാൻ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികൾക്ക് ഏറെ ഹൃദ്യമായ കാഴ്ചയാണ് വെള്ളച്ചാട്ടങ്ങൾ സമ്മാനിക്കുന്നത്. കാണാം വെള്ളച്ചാട്ടത്തിന്റെ മനോഹര ദൃശ്യങ്ങൾ.
സഞ്ചാരികളുടെ കണ്ണിനും മനസ്സിനും കുളിർമയേകി കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നേര്യമംഗലം വനമേഖലയിലെ ചീയപ്പാറ വാളറ വെള്ളച്ചാട്ടങ്ങൾ. പാറക്കെട്ടുകളുടെ നെറുകയിൽ നിന്നും വെള്ളിച്ചില്ലം വിതറി താഴേക്ക് പതിക്കുന്ന ജലപാതങ്ങൾ ഇടവിട്ട് മഴ ലഭിച്ചതോടെ ജലസമൃദ്ധമായി. ഹൈറേഞ്ചിന്റെ മഞ്ഞും തണുപ്പും നുകരാൻ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികൾക്ക് ഏറെ ഹൃദ്യമായ കാഴ്ചയാണ് വെള്ളച്ചാട്ടങ്ങൾ സമ്മാനിക്കുന്നത്. വനമേഖലയിലൂടെ തട്ടുതട്ടായി താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടങ്ങളുടെ മനോഹാരിത ആസ്വദിക്കുവാൻ നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് എത്തുന്നത്. മഴ ലഭിച്ചതോടെ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇടത്താവളമായ വെള്ളച്ചാട്ടങ്ങൾ സജീവമായി. ദേശീയപാതയിൽ നിന്ന് അറുന്നൂറടിയോളം ഉയരത്തിലുള്ള പാറക്കെട്ടുകളുടെ നെറുകയിൽ നിന്ന് പഞ്ചസാര കണികകൾ പോലെ പതഞ്ഞു ചാടുന്നതാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. പാതയോരം മുറിച്ചുകടന്ന് ദേവിയാർ പുഴയിലേക്കെത്തുന്ന വെള്ളച്ചാട്ടം സഞ്ചാരികളുടെ മനം കവരും. ഇതോടൊപ്പം വാളറ വെള്ളച്ചാട്ടവും കാലവർഷം കനിഞ്ഞതോടെ ജലസമൃദ്ധമായി. വഴിയോരത്ത് തന്നെയായതിനാൽ അധിക ദൂരം സഞ്ചരിക്കാതെ തന്നെ സഞ്ചാരികൾക്ക് വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത ആസ്വദിക്കുവാനാകും. വാഹനങ്ങളിൽ കൂടി കടന്നുപോകുന്നവർക്കും അധിക ചിലവില്ലാതെ വെള്ളച്ചാട്ടങ്ങൾ കണ്ട് മടങ്ങാം. ദേശീയപാതയിൽ വാളറയിൽ നിന്നുള്ള നേർക്കാഴ്ചയാണ് വാളറ വെള്ളച്ചാട്ടം. ഇവിടേക്ക് എത്താൻ കഴിയില്ലെങ്കിലും പാതയോരത്ത് നിന്ന് ചിത്രങ്ങൾ പകർത്തുന്നതിനും മറ്റും സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചു വരികയാണ്. വീഡിയോകളും ചിത്രങ്ങളും പകർത്തുവാൻ സഞ്ചാരികളുടെ തിരക്ക് ദിനം പ്രതി വർദ്ധിക്കുകയാണ്. മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികൾക്ക് ഏറെ ഹൃദ്യമായ കാഴ്ചയാണ് ചീയപ്പാറ വാളറ വെള്ളച്ചാട്ടങ്ങൾ സമ്മാനിക്കുന്നത്. ഇവിടങ്ങളിൽ വാഹനങ്ങൾ നിർത്തി ജലപാതങ്ങൾ മതിവരുവോളം ആസ്വദിച്ചാണ് സഞ്ചാരികൾ കടന്നുപോകുന്നത്. അവധി ദിവസങ്ങളിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നുമെത്തുന്ന സഞ്ചാരികളുടെ തിരക്ക് ഇവിടെ വർദ്ധിച്ചു വരികയാണ്. മഞ്ഞും തണുപ്പും നുകരുവാൻ മൂന്നാറിലേക്കടക്കമെത്തുന്ന സഞ്ചാരികൾക്ക് വെള്ളച്ചാട്ടങ്ങൾ നൽകുന്ന മാനസിക സന്തോഷം ചെറുതൊന്നുമല്ല. News bureau, Adimaly.